സ്കൂൾ കായികമേളയിൽ ഉപജില്ല മുതൽ ദേശീയ തലം വരെ നിരവധി കായിക പ്രതിഭകളെ പങ്കെടുപ്പിച്ച് മെഡലുകൾ നേടിക്കൊടുത്ത കായിക അധ്യാപകൻ റെജി ഇട്ടൂപ്പ് സർവീസിൽ നിന്നും വിരമിക്കുന്നു. ഇടുക്കി മാങ്കടവ് കാർമൽ മാതാ ഹൈസ്കൂളിലെ അധ്യാപകനായ റെജി ഇട്ടൂപ്പ് മുപ്പത്തിനാല് വർഷത്തെ സേവനം പൂർത്തിയാക്കിയാണ് വിരമിക്കുന്നത്. സ്കൂൾ കായികമേളയിൽ ഉപജില്ല മുതൽ ദേശീയ തലം വരെ നിരവധി കായിക പ്രതിഭകളെ പങ്കെടുപ്പിച്ച് മെഡലുകൾ നേടിക്കൊടുത്ത കായികാധ്യാപകൻ റെജി ഇട്ടൂപ്പ് സർവീസിൽ നിന്നും വിരമിക്കുന്നു. ഇടുക്കി മാങ്കടവ് കാർമൽ മാതാ ഹൈസ്കൂളിലെ അധ്യാപകനായ റെജി ഇട്ടൂപ്പ് മുപ്പത്തിനാല് കൊല്ലത്തെ സേവനം പൂർത്തിയാക്കിയാണ് വിരമിക്കുന്നത്. മുപ്പത്തിനാല് കൊല്ലത്തെ സേവനം പൂർത്തിയാക്കി വിരമിക്കുമ്പോൾ ഒട്ടനേകം കായിക പ്രതിഭകളെ പരിശീലിപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും നന്ദിയും ഇദ്ദേഹം പങ്കുവച്ചു.
സംസ്ഥാന സർക്കാരിൻ്റെയൊക്കെ സഹായത്തോടു കൂടി ചെറിയ രീതിയിലാണെങ്കിലും ഒരു പ്ലേ ഗ്രൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ സബ് സബ് ജില്ലാ തൊട്ട് ദേശീയ രംഗത്ത് വരെ നിരവധി കുട്ടികളെ കഴിഞ്ഞ മുപ്പത്തിനാല് വർഷത്തെ എൻ്റെ സർവീസിനിടയ്ക്കിൽ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞു എന്ന ആത്മസംതൃപ്തിയോടു കൂടിയാണ് മുപ്പത്തിനാല് വർഷം സർവീസിന് ശേഷം സർക്കാർ നിയമപ്രകാരം ഈ മെയ് മാസം മുപ്പത്തൊന്നാം തീയതി ഞാൻ സർവീസിന് പിരിയാൻ വേണ്ടി പോകുന്നത്. വളരെ സന്തോഷത്തോടും ആഹ്ലാദത്തോടും കൂടിയാണ് നിരവധി കുരുന്ന് പ്രതിഭകളെ കണ്ടെത്താൻ കഴിഞ്ഞു എന്ന ആത്മസംതൃപ്തിയോടു കൂടിയാണ് ഞാൻ സർവീസിന് പിരിയുന്നത്.
Kerala Private School Physical Education Teachers Association സംസ്ഥാന പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി എന്നീ നിലകളിൽ ഇരുപത്തിയഞ്ച് കൊല്ലത്തോളം പ്രവർത്തിച്ചു. ഇടുക്കി ജില്ലാ School Games Athletic Association secretary, സംസ്ഥാന സ്കൂൾ യുവജനോത്സവ നിയമപാലന കമ്മിറ്റി കൺവീനർ, സംസ്ഥാന ശാസ്ത്രമേള പബ്ലിസിറ്റി കൺവീനർ, ദേശീയ സ്കൂൾ കായികമേള സെറിമണി കമ്മിറ്റി കൺവീനർ എന്നീ നിലകളിലും പ്രവർത്തിച്ച ഇദ്ദേഹം എറണാകുളം ജില്ലയിലെ കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയും അലങ്കരിച്ചു. പെരുമ്പാവൂർ കൊമ്പനാട് മറ്റവന കുടുംബാംഗമാണ്. കൊമ്പനാട് ഗവൺമെന്റ് യു പി സ്കൂൾ അധ്യാപിക എജിയാണ് ഭാര്യ. News bureau, Adimaly.